അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, ശ്രോതാക്കളെ, ബഹുമാന്യനായ മുക്കം ഫൈസി സമസ്ത മുഷാവറ അംഗമാണ്. ഈ സമസ്ത മുഷാവറ അംഗം സമസ്തയുടെ തലപ്പത്തിലെത്തിക്കുന്ന ആലിമ്യങ്ങൾ അല്ലെങ്കിൽ പൊതുവെ മിഹ്റാബിൽ കയറി നിസ്കരിക്കുകയും മിമ്പറിൽ കയറി ഖുത്ബയൊക്കെ ഓതുകയൊക്കെ ചെയ്യുന്ന ആലിമ്യങ്ങൾ അവരുടെ ആ സ്ഥാനത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുകയും അവരുടെ ആ സ്ഥാനത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയും ചെയ്യലാണ് അഭികാമ്യം. അതാണ് അവർക്ക് യോജിച്ചത്. നേരെ മറിച്ച് പണ്ഡി പണ്ഡിത സഭയാകുന്ന സമസ്ത, ആ സമസ്തയിലുള്ള ആലിമീങ്ങൾ, അതിൻ്റെ മുഷാവറകൾ, ഞങ്ങളവരെ കാണുന്നത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ പിൻഗാമികളായിട്ടാണ്. അങ്ങനെയുള്ള മഹാന്മാരുടെ പിൻഗാമികളായി മഹാരഥന്മാരായ സ്വാലിഹീങ്ങൾ ഇരുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് തനി തോന്നിവാസം ചെയ്യുക, തനി ആഭാസത്തരങ്ങൾ വിളിച്ചു പറയുക എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് സമസ്തയും സമസ്തയുടെ മുഷാവറയും അതിൻ്റെ കീഴ്ഘടകങ്ങളിൽപ്പെട്ടവരും ഒക്കെ അധപ്പതിച്ചത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് റസൂലുള്ള പറഞ്ഞതായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർ അവരെന്ത് പ്രവർത്തിക്കുമ്പോഴും അവർ ഓർക്കേണ്ടത് ഞങ്ങളിങ്ങനെ ഇന്ന ഒരു പരമോന്നത സഭയിലുള്ളവരാണ്, ഞങ്ങൾക്ക് മുസ്ലിയാമാർ, ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, ഉസ്താദന്മാർ, ഇമാമിങ്ങൾ, ഖുത്ബ ഓതുന്നവരെന്നൊക്കെ പറഞ്ഞ ചില പദവികളുണ്ട്. ആ പദവികളനുസരിച്ച് ഞങ്ങൾ അതനുസരിച്ച് പെരുമാറണമെന്ന് ഒരു ചിന്ത അവരിലുണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോഴും ഞാനൊരു വീഡിയോ മുമ്പും കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കാനിടയായി.
അദ്ദേഹം സി പി എമ്മിന്റെ സ്റ്റേജിൽ മഗ്‌രിബ് നിസ്കരിച്ചത് തന്നെ അത് ഫിഖ് അനുസരിച്ച് തെറ്റാ. കാരണം ലാ തുസല്ലു ഫി മബാരിക്കിൽ ഇബിലി ഫഇന്നഹാ മിനശ് ശൈത്വാനി എന്ന ഹദീസിലുണ്ട്. നിങ്ങൾ ഒട്ടകം മുട്ടുകുത്തുന്നിടത്ത് നിസ്കരിക്കരുത്, കാരണം അത് പിശാചുക്കളിൽ നിന്നുള്ളതാവുന്നു എന്നാണ് ഹദീസിന്റെ അർത്ഥം. അപ്പോൾ ഫാസിസ്റ്റുകളുടെ മുമ്പിൽ മുട്ട് മടക്കുന്ന മബാരിക്കുൽ ഇബില് എന്നുള്ളതിന്റെ കാലികമായ പുനരാഖ്യാനം അങ്ങനെയാണ്. ഫാസിസ്റ്റുകളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ ആ മബാരിക്കുൽ ഇബിലിൽ ആ മുട്ടുകുത്തുന്നവരുടെ ആ സ്റ്റേജിൽ അദ്ദേഹം മഗ്‌രിബ് നമസ്കരിച്ചത് തന്നെ ആ നിസ്കാരം മിനിമം മക്രൂഹത്താണ്, കറാഹത്താണ് അത് അദ്ദേഹം അതിലൂടെ ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ആരാണ് ഈ കാക്കാനൊക്കെ തലക്കെട്ട് കെട്ടി ഇറക്കിയതെന്നറിയില്ല. തനി തറ. ഹദീസിന് ഒരാൾ മനഃപൂർവ്വം ദുർവ്യാഖ്യാനം നടത്തിയാൽ തഹരീഫ് എന്നാണ് അതിൽ പറയാം. വൻ ദോഷങ്ങളിൽപ്പെട്ടതാണത് എന്നാണ്. മനഃപൂർവ്വം തമാശയ്ക്ക് വേണ്ടിയോ മറ്റോ മനഃപൂർവ്വം ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാം. ഏത് കുട്ടികൾക്കും മനസ്സിലാകുന്ന ഹദീസിനെയാണ് ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. എന്താണ് ഉമർ ഫൈസി ഉസ്താദ് സി പി എമ്മിൻ്റെ വേദിയിൽ നിസ്കരിച്ചത് തെറ്റാണെന്ന് പറയാൻ കാരണം ഹദീസിലുണ്ടത്രേ. ലാ തുസല്ലു ഫി മബാരിക്കിൽ ഇബിലി, ഒട്ടകങ്ങൾ മുട്ടുകുത്തുന്ന സ്ഥലത്ത് നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഒട്ടകങ്ങൾ മുട്ടുകുത്തുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലികമായ വ്യാഖ്യാനം ഈ സി പി എമ്മുകാർ പിന്നെ ബി ജെ പിക്കാരുടെ മുന്നിൽ മുട്ടുകുത്തുന്നവരാണ്, അതുകൊണ്ട് അവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽ യതബവ്വ മഖഅദഹു മിനന്നാർ, എൻ്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം ഒരു കളവ് ഉണ്ടാക്കി പറഞ്ഞാൽ അവൻ്റെ സീറ്റ് നരകത്തിൽ റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ജാതി സാധനത്തിനൊക്കെ എന്താ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കി നിങ്ങൾ. ഒരു ഉളുപ്പുമില്ലാതെ ഇത്ര വലുപ്പമുണ്ടല്ലോ നിങ്ങൾ. ആ താടി നരച്ചത് വെയിൽ കൊണ്ടിട്ടൊന്നുമല്ലല്ലോ, പ്രായമായിട്ടെന്നല്ലേ. ഒരു ഉളുപ്പുമില്ലാതെ ദുർവ്യാഖ്യാനം നടത്തുക ഹദീസൊക്കെ.
ഒരു മൊയ്ലിയാർ, അയാളുടെ താടി കറുത്തതാണ്, കറുപ്പിച്ചതാണോ ജൻ നാച്ചുറലായിട്ട് കറുത്തിരിക്കണതാണോ എന്നറിയില്ല. അയാളുടെ തൊട്ടടുത്ത് വേറൊരു മുസ്ലിയാരെയും കാണുന്നു വീഡിയോയിൽ. ആ മുസ്ലിയാർ വയസ്സായ ആളാണ്, താടി നരച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരനായ കറുത്ത താടിയുള്ള മൊയ്ലിയാർ, ആ മൊയ്ലിയാർ മറ്റേ മുസ്ലിയാരോട് ചോദിക്കുകയാണ്, ഈ കാക്ക ഇപ്പൊ എവിടെ നിന്നാണ് ഈ കാക്കാനെ കെട്ടിയിറക്കിയത്? ഈ കാക്ക എവിടെ നിന്ന് ഇറങ്ങിയതാണ്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഭാഷയിൽ പണ്ഡിതന്മാരാകുന്ന ആലിമ്യങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഇവനൊക്കെ പറയുന്ന ഭാഷ ഇങ്ങനെയാണ്. ഇവനെങ്ങനെയാ എവിടെ നിന്ന് കെട്ടിയിറക്കി ഈ കാക്ക? എന്താ ഈ കാക്ക എന്ന് വിളിക്കാനുള്ള വികാരം? ഇയാൾക്ക് ഈ ദേഷ്യം വന്നത് എന്താണ്? അതല്ലേ കേൾക്കേണ്ടത്. അത് സമസ്ത മുഷാവറ അംഗമായ നമ്മുടെ വിവാദം എന്നും വിവാദ പുരുഷനായ ഒരു ഫൈസിയുണ്ട് മുക്കം. അയാള് പിണറായിയുടെ ഒരു പൊതുസമ്മേളനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പൊതുസമ്മേളനം, അതിൽ പിണറായി ഇരിക്കുന്ന സ്റ്റേജിൽ മഗ്‌രിബ് വാങ്ങി വിളിച്ചപ്പോൾ അയാൾ അവിടെ നിന്ന് നിസ്കരിച്ചു. അത് പണ്ഡിതോചിതമല്ല എന്നാണ് ഞങ്ങൾ പറയണത്. അതെന്താ? സമസ്ത മുഷാവറയിലിരിക്കുന്ന ഒരു പണ്ഡിതന് അവിടെ ഈ ചെറുക്കൻ ഒരു മൊയ്ലിയാരി ചെറുക്കൻ തൊപ്പി വെച്ചിരിപ്പുണ്ട്, കറുത്ത ഇച്ചിരി താടിയൊക്കെ ആയിട്ട്. അയാൾ പറയുന്നതും അത് കുഴപ്പമില്ല, അയാൾ നിസ്കരിച്ചോട്ടെ എന്നാ. മറ്റേ ആ ഉസ്താദ് പറയണത് അത് ശരിയല്ല, കറാഹത്താണെന്നാ. രണ്ടുപേര് പറയണത് കിതാബ് ഓതിയിട്ടോ കിതാബ് വെച്ചിട്ടോ ഒക്കെയാണ്. അതൊന്നും നമുക്ക് കിതാബും വേണ്ട, ഒരു കുത്താബും വേണ്ട എന്ന് പറയാൻ. കിതാബിൻ്റെ ഒരു കൈപ്പുണ്ണ് കാണാൻ കണ്ണാടി വേണോ? കൈപ്പുണ്ണ് കാണാൻ കണ്ണാടി വേണോ? കൈയുടെ ഉള്ളിൽ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ നോക്കിയാൽ കാണാമല്ലോ. അത് കണ്ണാടിയിൽ നോക്കി കാണേണ്ട കാര്യമില്ല. ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കാര്യമില്ല. കാരണം എന്താ, ഇയാൾ ചെയ്തത് തെറ്റാന്ന് എല്ലാ കൊച്ചു കൊച്ചിനും അറിയാം. കാരണം അയാൾ സമസ്ത മുഷാവറ അംഗമാണ്. നിരീശ്വരവാദികളുടെ യോഗത്തിൽ അയാൾ പങ്കെടുക്കാൻ പാടില്ല, അത് തന്നെ തെറ്റ്. നിരീശ്വരവാദികളെ കമ്മ്യൂണിസ്റ്റുകാരായ, അല്ലെങ്കിൽ പിണറായി പറയണം കമ്മ്യൂണിസം നിരീശ്വരവാദം അല്ല എന്ന്. കമ്മ്യൂണിസം നിരീശ്വരവാദമാണെന്ന് ഇവിടെ പച്ചയ്ക്ക് എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റുകാരും പറയാനുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നവരല്ല, ഞങ്ങൾ പള്ളിയിൽ പോകണമെന്ന് പറയുന്നില്ല, ഞങ്ങൾ നിരീശ്വരവാദികളാണ്. അപ്പം നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ സമസ്തയുടെ മുഷാവറ അംഗം എന്ന നിലയ്ക്ക് അയാൾ കയറിയത് ഇരുന്നതും തെറ്റാണ്. അത് പറയാൻ കിതാബ് കണ്ടിടും, ഒരു ഇമാമിൻ്റെ കിതാബിൻ്റെ പുറകെ പോണ്ട, അത് തെറ്റാണെന്ന് പറയാൻ. നിരീശ്വരവാദമാണ് കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിലാണ് ഈ മൊയ്ലിയാർ ഇരിക്കണത്. ഈ മൊയ്ലിയാർ ചുമ്മാ ബാർബർ ജോലി നടക്കണ മൊയ്ലിയാരല്ല, അയാൾ സമസ്ത മുഷാവറ അംഗമാണ്. നിരീശ്വരവാദികളുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്റ്റേജിൽ അയാൾ പോയി ഇരുന്നാൽ ബാക്കി സാധാ ജനങ്ങൾക്ക് തോന്നും ഒരു കുഴപ്പമില്ല, ഹലാലാണ്, കമ്മ്യൂണിസം ഒന്ന് നമുക്ക് നല്ലതാണെന്ന് തോന്നും. അങ്ങനെ തോന്നുന്ന നിരീശ്വരവാദമാകുന്ന ഈ പ്രസ്ഥാനത്തെ വെള്ളപൂശുന്ന ജനങ്ങളുടെ ഇടയിൽ നന്മയുള്ളതാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മെസ്സേജ് ഈ മുഷാവറ അംഗം കൊടുക്കാൻ പാടില്ലെന്നാ ഞങ്ങൾ പറയുന്നത്. അതാണ് ആ മുസ്ലിയാർ പറയുന്നത്, തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് താടിയും വെച്ച് വയസ്സനായ മുസ്ലിയാരെ പറഞ്ഞത് അതാ. ഒട്ടകത്തിൻ്റെ ഉദാഹരണമൊക്കെ പറഞ്ഞത്, ഒട്ടകത്തിൻ്റെ ഉദാഹരണം പറഞ്ഞത് കരുതി കൂട്ടി കളവ് പറഞ്ഞു എന്നാ മറ്റേ ഈ ചെറുക്കൻ പറഞ്ഞ ഈ താടി ഇങ്ങനെ വെച്ച് കറുത്ത താടി വെച്ച് കറുപ്പിച്ചതാണോ അല്ലോ എന്ന് അറിയില്ല. മറ്റേയാളുടെ വയസ്സായ താടി താടി നരച്ചത് വെയിൽ കൊണ്ടിട്ടാണോ എന്ന് ഇയാൾ പറയുന്നുണ്ട്. അപ്പൊ ഇയാളുടെ താടി കറുത്തത് കറുപ്പിച്ചതാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. എന്തു ആവട്ടെ, ഏതായാലും ഈ ചെറുക്കൻ, ഈ മൊയ്ലിയാരി ചെറുക്കൻ പറയണത് വലിയൊരു പണ്ഡിതനാണ് ഇപ്പുറത്തിരിക്കുന്നത്.
ഒരു husain badari എന്ന് പറയുന്ന ഒന്നാം തരം ഒരു കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് പാസ്സായ ഒരു പണ്ഡിതനാണ്. പണ്ഡിത വേഷവുമാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ പണ്ഡിതനുമാണ്, പണ്ഡിത വേഷവുമുണ്ട്, അങ്ങനത്തെ ഒരു വയസ്സനുമാണ്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് പറയുന്നത് ഈ പ്ലാറ്റ്ഫോമിൽ അയാൾ ചെയ്തത് തെറ്റാണെന്നും. ആ തെറ്റാണ്, അത് തെറ്റല്ല എന്ന് പറയാൻ ലോകത്ത് ഒരു മൊയ്ലിയാരെ കൊണ്ടും കഴിയില്ലടോ. ഒരു തമത്തേല കുമത്ത വിചാരിച്ചാലും അത് തെറ്റാന്ന് തെറ്റല്ല എന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം? ഒരു മെസ്സേജ് ഉണ്ട് അതിനകത്ത്, ഒരു മെസ്സേജ് ഉണ്ട്. പറഞ്ഞു മനസ്സിലായോ? കള്ള് ഷാപ്പിൻ്റെ ഉള്ളിൽ കയറി ഒരുത്തൻ ഇരുന്ന് കള്ള് കുടിക്കുന്നില്ല. കള്ള് ഷാപ്പിൻ്റെ ഉള്ളിൽ കയറി അവൻ്റെ ബാഗിലിരുന്ന് കുപ്പിയിലിരുന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഗ്ലാസ്സിലൊഴിച്ചാണ് അവൻ കുടിക്കുന്നത്. കുടിക്കുന്നത് അത് അങ്ങനെയാ, കള്ളൊന്നുമല്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ പോയി അവിടെ കയറി ഇരുന്ന് അവൻ ആ വെള്ളം എടുത്ത് കുടിക്കലൊരു മെസ്സേജാണ്. കള്ള് ഷാപ്പിലേക്ക് പ്രവേശിക്കാം, കുഴപ്പമില്ല. തലയെ കെട്ടിയ കിട്ടിയവർക്കും കള്ള് ഷാപ്പിൽ കയറാം, അവിടെ ഇരുന്ന് കുടിക്കാമെന്നുള്ളൊരു മെസ്സേജാണ്. ആ മെസ്സേജ് കൊടുക്കാൻ പാടില്ലെന്നാണോ മൊയ്ലിയാരെ ചെറുക്കാൻ ഞങ്ങൾ പറയണത്? ഈ മൊയ്ലിയാരി ചെറുക്കനോട് ഞങ്ങൾക്ക് പറയാനുള്ളതാ. ഈ ബദരിയാകുന്ന ഈ പണ്ഡിതൻ പറഞ്ഞതും അതാ. അദ്ദേഹത്തിന്റെ ഒട്ടക ഉദാഹരണം മൻ തന മുത്താമ്യ കരുതിക്കൂട്ടി കളവ് പറഞ്ഞു എന്നാ അയാൾ പറഞ്ഞത്. കരുതിക്കൂട്ടി കളവ് പറയാൻ മാത്രമുള്ള ഒരാളാണോ ഇദ്ദേഹം? ഒന്നാം തരം ഒരു പണ്ഡിതനാ. നിങ്ങളുടെ ഈ ആ മൊയ്ലിയാരി ചെറുക്കനല്ല അത്, ഒന്നാം തരം ഒരു പണ്ഡിതനാ. ആ പണ്ഡിതൻ കരുതിക്കൂട്ടി കളവ് പറഞ്ഞു. ഇവർക്ക് പറ്റാത്ത പറഞ്ഞാൽ കളവാ. ഉം ഇവർ പറ്റുന്ന പറഞ്ഞാൽ കളവല്ല. ഇവർക്ക് പറ്റുന്ന എങ്ങനെ പറയണം? പിണറായിയുടെ സ്റ്റേജിൽ ആ ഉമർ ഫൈസി എന്ന് പറഞ്ഞ മോലിയാര് അഥവാ മുഷാവറ അംഗം നിസ്കരിച്ചത് നല്ലതാണ് എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ ഈ മൊയ്ലിയാർ ചെറുക്കനൊക്കെ ഇഷ്ടപ്പെടും. അതങ്ങനെ ചെയ്തത് ശരിയല്ല. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ സ്റ്റേജിൽ മുഷാവറ അംഗം പോയതേ തെറ്റ്, പോയതേ തെറ്റ്. കാരണം എന്താ? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ ആർക്കും പോകാം, ഏത് പെണ്ണിനും പോകാം, ഏത് താത്താക്കും പോകാം എന്നൊരു മെസ്സേജ് ഈ മുഷാവറ കൊടുത്തു എന്നാ ഞങ്ങൾ പറയണത്. ആ മുഷാവറ അങ്ങനെ കൊടുക്കാൻ പാടില്ല. അവൻ ഏത് മൊയ്ലിയാരാണെങ്കിലും അയാൾ മുഷാവറയിലാ, സമസ്ത മുഷാവറയാ. അതിനയാൾ യോഗ്യനാണോ അല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. യോഗ്യനാണെങ്കിലും ഒരു കാരണവശാലും ഈ കള്ളി ഷാപ്പിൽ കയറി ഇരിക്കൂല. ഇരിക്കേണ്ടിടത്തിലിരിക്കണം, ഇരിക്കേണ്ടതിലിരിക്കണം, പറയേണ്ടത് പറയണം, തിന്നേണ്ടത് തിന്നണം. അങ്ങനെ ചില വ്യവസ്ഥകളുണ്ട് ഈ സമുദായത്തിന്. ആ വ്യവസ്ഥ തെറ്റിക്കഴിഞ്ഞാൽ വിമർശിക്കും. അത് വിമർശിക്കുന്നതിനെ കെട്ടിയിറക്കി ഈ കാക്ക എന്നൊന്നും പറഞ്ഞാലൊന്നും ഒരു കാര്യം ഇല്ലടോ. എടാ ചെറുക്ക, മൊയ്ലിയാരി ചെറുക്കനോടാ നീ പറയണേ. എടാ മൊയ്ലിയാരി ചെറുക്ക, നീ പണ്ഡിതനെ കാക്കാന്നൊന്നും വിളിക്കണ്ട.
പണ്ഡിതനെ കാക്കാന്ന് വിളിക്കണ്ട. കാരണം നിങ്ങളുടെ ആ മുക്കം ഉമർ ഫൈസി ചെയ്തതൊരു തെറ്റായ മെസ്സേജാണ് ഈ സമുദായത്തിന് കൊടുത്തത്. തെറ്റായ മെസ്സേജ് കൊടുക്കാനല്ല മുഷാവറ അംഗമാക്കണത്. ഇവരെയൊന്നും മുഷാവറ അംഗമായിട്ട് ഇരുത്താനും പാടില്ല. കാരണം മോശപ്പെട്ട മെസ്സേജാണ് കൊടുത്തത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പൊതുസമ്മേളനത്തിന് സ്റ്റേജിൽ കയറി മുഷാവറ അംഗം ഇരുന്നു. അപ്പൊ കമ്മ്യൂണിസം ഹലാലായി ഈ സമുദായത്തിന്, നിരീശ്വരവാദം ഈ സമുദായത്തിന് ഹലാലായി. കാരണം ഉമർ ഫൈസി മുക്കം മുഷാവറ അംഗം അല്ലേ വേറിയിരിക്കണേ എന്നല്ലേ പറയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു മോശപ്പെട്ട മെസ്സേജ് ഈ സമുദായത്തിന് കൊടുത്തത് മുഷാവറ അംഗം എന്ന നിലയ്ക്ക് അളിച്ചത് തെറ്റാണെന്നാ ഈ പണ്ഡിതൻ പറയണത്. അതിന് ഒട്ടകത്തിന്റെ കഥയും വേണ്ട, ഇമാമിന്റെ കിതാബും വേണ്ട, അത് ഞങ്ങൾക്കറിയാം തെറ്റാന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ ചെയ്ത തെറ്റ്, മഗ്‌രിബ് ആ സ്റ്റേജിൽ നിസ്കരിച്ചു. ഏ മൊയ്ലിയാർക്കാ അതാ ചെയ്ത അയാൾ ചെയ്ത് തെറ്റാ. മഗ്‌രിബ് ഉണ്ടെന്നും മഗ്‌രിബ് വാങ്ക് വിളിക്കുന്നു ഒക്കെ മിനിമം മുഷാവറ അംഗം അല്ലാത്ത മൊയ്ലിയാർക്ക് പോലും അറിയാം. പറഞ്ഞത് കേൾക്കണം, മൊയ്ലിയാർക്കനെ എൻ്റെ പുറത്തായിട്ട് കയറരുത്. ഇയാൾ ഏത് കാക്കായടാ മറ്റവനെ മറിച്ചവനെന്ന് പറയരുത്. പറഞ്ഞാലൊരു കുഴപ്പമില്ല, പറഞ്ഞാൽ അതിനേക്കാൾ ഇരട്ടി നൂറിരട്ടി ശക്തിയുള്ള വർത്തമാനം അങ്ങോട്ട് പറയാൻ എനിക്കറിയാം, പറയുകയും ചെയ്യും. പറഞ്ഞ മനസ്സിലായി? അതുകൊണ്ട് എൻ്റെ പുറത്തായിട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം പറയുക. എന്താണ്, അയാൾ അവിടെ നിസ്കരിക്കാൻ പാടില്ല. കാരണം അയാളൊരു മുസ്ലിയാരാണ്, അതും സമസ്ത മുഷാവറ അംഗമാണ്. അയാൾക്ക് മഗ്‌രിബ് നിസ്കാരം വരുന്നു എന്നും മഗ്‌രിബ് വാങ്ക് വിളിക്കുന്നു എന്ന് അയാൾ അറിയാം. അയാൾക്ക് അയാൾക്ക് അറിയുമ്പോൾ അയാൾ എന്ത് ചെയ്യണം? ഒരു പണ്ഡിതൻ എന്ന നിലക്ക് ആ സ്റ്റേജിൽ നിന്ന് വാങ്ക് വിളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് ഇറങ്ങണം. ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് നിസ്കാരപ്പള്ളിയുണ്ട്, തൊട്ടടുത്ത് വേറെ ജുമാഅത്ത് പള്ളിയുണ്ട്. ആ പള്ളികളിൽ എവിടെയെങ്കിലും പോയി നിസ്കരിക്കണം. അവിടെ വരെ പോകുമ്പോഴേക്കും സമയം പോകുമെങ്കിൽ അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ കാക്കാടെ ഈ മൊയ്ലിയാരെ തലയെക്കെട്ടും താടിയും കണ്ട് പള്ളി കൊണ്ടുപോയി ആക്കും. അങ്ങനെ ആ പള്ളിയിൽ പോയിട്ട് അയാൾ നിസ്കരിച്ചിട്ടെങ്കിൽ വന്നം, അപ്പൊ വിവാദമില്ല. അപ്പൊ അയാൾ സമ്മേളനത്തിൽ, നിരീശ്വരവാദികളുടെ സമ്മേളനത്തിൽ അയാൾ പോയി എന്ന് മാത്രമേ ഉള്ളൂ, അത് വ്യക്തിപരം. അയാൾ മഗ്‌രിബ് അവിടെ നിസ്കരിച്ചു എന്നുള്ളത് വ്യക്തിപരമല്ല, അത് ഈ സമൂഹത്തിനോട് അയാൾ ചെയ്യുന്ന കടുത്ത ഒരു അപരാധമാണ്, ക്രൂരതയാണ്. അതിൽ പരം ഇനി അയാളൊന്നും ചെയ്യാനില്ല ഈ സമുദായത്തെ. പിണറായിയുടെ സ്റ്റേജിൽ നിന്ന് നിസ്കരിക്കാൻ അയാൾ എന്ത് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിസ്കരിച്ചത്? മുസ്ലിമായിട്ട് മഗ്‌രിബ് ഖളാവെന്ന് ഓർത്താ. എടോ, മഗ്‌രിബ് ഖളാവെന്ന് അയാൾക്ക് പതിനഞ്ച് മിനിറ്റ് മുമ്പ് പറഞ്ഞുകൂടെ? എന്താ ഫർളായ ഒരു കാര്യമാണോ ഈ പൊതുസമ്മേളനം? ഈ സമ്മേളനത്തിൽ നിന്ന് അയാൾ ഇറങ്ങിപ്പോയാൽ എന്താ, അയാൾ കാഫറായി പോവോ? അല്ലെങ്കിൽ അയാളെ അയാൾ പിടിച്ചു കെട്ടുവോ?
അല്ലെങ്കിൽ അയാളുടെ സ്ഥാനം പോകും, എന്ത് നഷ്ടപ്പെടും? എന്ത് നഷ്ടപ്പെട്ടാലും മുസ്ലിങ്ങൾ സാധാരണ മുസ്ലിം പല പ്ലാറ്റ്ഫോമും ഉണ്ട്, പല പൊതുസമ്മേളനങ്ങളും ഉണ്ട്. അവരൊക്കെ ചെയ്യുന്ന വാങ്ക് കൊടുക്കാറാവുമ്പോഴേ ചിലരൊക്കെ ഇറങ്ങിപ്പോവും, ചിലർ വാങ്ക് കൊടുത്തതിന് ശേഷം ഇറങ്ങിപ്പോവും. അല്ലാതെ അവിടെ ആർക്കും ഒരു തടസ്സമില്ല. പിണറായിയുടെ സ്റ്റേജിൽ നിന്ന് അയാൾക്ക് ഇറങ്ങിപ്പോകാം. അയാളുടെ മുസ്ലിയാരാണ്, മുഷാവറ അംഗമാണ്, അതുകൊണ്ട് നിക്കരിക്കാൻ പോകുമെന്നേ ആൾക്കാർ പറയുള്ളൂ. വേറെ എന്തെങ്കിലും പോയാലും കാര്യം ഇറങ്ങിപ്പോണത് വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാലും പൊതുജനം എന്താ പറയുള്ളൂ? നിസ്കരിക്കാൻ പോയെന്നേ പറയുള്ളൂ. അപ്പൊ അയാൾ ചെയ്യേണ്ടത് എന്താണ്? ആ സ്റ്റേജിൽ നിന്ന് വാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് സമയം മുമ്പ് മാന്യമായിട്ട് അയാൾ ഇറങ്ങിപ്പോയി അടുത്ത പള്ളി പോയി നിസ്കരിക്കണം. എന്നിട്ട് തിരിച്ചയാൾക്ക് വന്നിരിക്കണമെങ്കിൽ വന്നിരിക്കാം. വരുമ്പോഴേക്കും കസേര കിട്ടുമോ കിട്ടൂല എന്നുള്ള പേടിയാണെങ്കിൽ ഒരു കസേര വാങ്ങിച്ചുകൊണ്ടിരണം. ഇരിക്കണവരോട്, പുറത്തിരിക്കണവരോട് ഒരു കസേര എടുത്തിടാൻ പറയണം. ആ അങ്ങനെയാണ് അയാൾ ചെയ്യേണ്ടത്. അപ്പൊ ചെയ്യേണ്ടാത്തത്, പ്രവർത്തിക്കാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങൾ തലയെക്കെട്ടും താടിയും വെച്ചുകൊണ്ട് ഏതവൻ ചെയ്താലും അവനെയൊക്കെ ആൾക്കാർ ആക്ഷേപിക്കും. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ ആക്ഷേപിക്കുന്നത് ഈ ഉസ്താദാണ്. അദ്ദേഹം ഒരു പണ്ഡിതനാണ്, അദ്ദേഹം ഒരു ബിരുദധാരിയാണ്, അദ്ദേഹത്തിന് അത്യാവശ്യത്തിൽ കിതാബറിയാം, അദ്ദേഹം ഇത് പറയുന്ന ആളാണ് ജനങ്ങളോട്. അദ്ദേഹം അതേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഈ കാക്കാന് എവിടെ നിന്ന് കെട്ടിയിറക്കിന്നൊന്നും പറയണ്ടടെ ഇറക്കാം. മുക്കം ഉമർ ഫൈസി ആണെങ്കിലും ഏത് പൈസയാണെങ്കിലും ആ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്ക്. നിങ്ങൾ അത്ര കൃത്യമായി നിൽക്കിരിക്കുന്ന ആളാണെങ്കിൽ ആ സമയത്ത് ഇരിക്കരുത് അവിടെ. ആ സമയം വരെ അവിടെ ഉണ്ടാകരുത്. ആൾക്കാർ കാണും, ജനങ്ങളെ കാണിക്കണ്ടേ, മറ്റുള്ളവരെ കാണിച്ചില്ലെങ്കിലും. അപ്പൊ ജനങ്ങൾ കാണുമെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി പോകണം. ആ സമ്മേളനത്തിന് വന്ന കാക്കമാർ പലരും അതിൻ്റെ അകത്ത് നിൽക്കാറുള്ളവരൊക്കെ പോയി നിൽക്കിരിക്കണ്ടല്ലോ, അവരവിടെ ആ സമ്മേളന കാര്യം നിസ്കരിച്ചോ. പിന്നെ ഇയാൾ മാത്രം അത് ചെയ്ത് എന്തിനാ വിവാദം ഉണ്ടാക്കാൻ? അയാളുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ എപ്പോഴും ചർച്ച ചെയ്യണം, എപ്പോഴും വാർത്തയിൽ നിറഞ്ഞു നിൽക്കണം, എപ്പോഴും വിവാദം ഉണ്ടാക്കി ആളുകളുടെ ആകർഷണം. പേര് എവിടെയെങ്കിലും ചെന്നാൽ പത്ത് ആളുകൾ കൂടണം ഇയാൾ വരുമ്പോൾ. അതിനുവേണ്ടി വിവാദം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്. അതറിഞ്ഞുകൊണ്ട് ഞങ്ങളത് പറയേണ്ട കാര്യമില്ലാത്ത. പിന്നെ നിങ്ങളെപ്പോലെയുള്ളവർ അതിനെതിരെ പറയുന്ന ആലിമീങ്ങളെ ആക്ഷേപിക്കുന്ന കാണുമ്പോൾ വിഷമമുണ്ട്, അതുകൊണ്ട് പറയുന്നതാ. കാക്ക കെട്ടിയിറക്കിയെന്നും പറയരുത്. അയാൾ കെട്ടിയിറക്കിയൊന്നുമല്ല, അയാൾ ഒന്നാം തരം കറ തീർന്ന പണ്ഡിതനാ, വിവരമുള്ളവനാ, ഡിഗ്രി ഉള്ളവനാ, അയാളിത് പറയാൻ അർഹത ഉള്ളവനാ. അതുകൊണ്ട് പറഞ്ഞതാ. നിങ്ങൾക്ക് പറയാൻ പറ്റില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ ആ സ്റ്റേജിൽ നിൽക്കിരിച്ചാൽ മതി, പള്ളിയിലേക്ക് പറ്റി പോകണ്ടെന്ന് നിങ്ങൾക്ക് പറയാം. ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിരീശ്വരവാദമാണെന്ന് അറിയാം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഞങ്ങൾ പ്രോത്സാഹനം ചെയ്യാറില്ല, അവരുടെ പൊതുസമ്മേളനത്തിന് ഞങ്ങൾ പോകാറില്ല, അവർക്ക് ആളെ ഞങ്ങൾ കൂട്ടിക്കൊടുക്കാറില്ല, അവരുടെ സ്റ്റേജിൽ ഞങ്ങൾ പോയി ഇരിക്കാറില്ല.
അപ്പൊ ഇരിക്കുന്ന മുഷാവറ അംഗമേ, നിങ്ങൾ അവിടെ ചെയ്ത നിൽക്കാരെ പറ്റിയില്ലാന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.